എല്ലാവർക്കും keshuvintevrindavanamത്തിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഒരു കാര്യം എനിക്ക് നിങ്ങളുടെ പറയാനുണ്ട്. വേറൊന്നുമല്ല, എനിക്കിങ്ങനെ ഒരുപാട് മെസ്സേജായിട്ടും കമൻസായിട്ടും, പിന്നെ കമൻസ് എന്ന് പറയുമ്പോൾ അറിയാലോ, യൂട്യൂബിലും എഫ് ബിയിലും അതുപോലെ തന്നെ മെസ്സഞ്ചറിൽ പേഴ്സണൽ മെസ്സേജായിട്ടൊക്കെ എനിക്ക് ഒരുപാട് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, ചേച്ചി കേശുവിന് കൊടുത്തു വിടുന്ന സ്നാക്സിൻ്റെയും ലഞ്ചിൻ്റെയൊക്കെ റെസിപ്പീസ് ഒന്ന് ഷെയർ ചെയ്യണേന്ന്. അതുപോലെ തന്നെ ഇന്നലെ ഞാനൊരു റെസിപ്പി ഷെയർ ചെയ്തിരുന്നത് അവരത് മക്കൾക്ക് കൊടുത്തു വിട്ട് അവർക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് എന്നൊക്കെ പറഞ്ഞൊക്കെ ഓരോ കമൻസ് വരുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമാണ്. ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഓരോരോ ഐഡിയാസ് അതിൽ നിന്ന് എടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് എടുത്തതിന് ശേഷം ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മുടെ സിഗ്നേച്ചർ അതിൽ പതിപ്പിക്കണമല്ലോ, ഇല്ലെങ്കിൽ മറ്റേത് കോപ്പി ആയി പോവില്ലേ. അപ്പോൾ അതിൽ നിന്നൊക്കെയുള്ള കാര്യങ്ങൾ എടുത്തിട്ട് നമ്മുടേതായ രീതിയിൽ ചെയ്യാറാണ് പതിവ്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇത് ഒരുപാട് പേർക്ക് ഉപയോഗപ്പെടുന്ന വീഡിയോസ് അല്ലേ, ഞാനും ഇതുപോലെ എന്തുമാത്രം വീഡിയോസ് സെർച്ച് ചെയ്യണം. അപ്പോൾ വിചാരിച്ച് എല്ലാ ദിവസവും കേശുവിനുള്ള സ്നാക്സ് റെസിപ്സ് റെസിപ്പീസും അതുപോലെ തന്നെ ലഞ്ച് റെസിപ്പീസും ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ എല്ലാ അതിൻ്റെ വീഡിയോസ് ഇങ്ങനെ എല്ലാ ദിവസവും ഒരു സെപ്പറേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമല്ലോ അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഷെയർ ചെയ്ത് വേണത് ഇഷ്ടമാണ്, അല്ല പോസ്റ്റ് ചെയ്യണത് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ എന്നെ അറിയിക്കണേ. അപ്പോൾ ബാക്കി നമ്മുടെ സാധാരണ ഡേ ഇൻ my life അല്ലാണ്ട് ഞാനിങ്ങനെ ഒന്നരാട ദിവസങ്ങളിലാണ് പോസ്റ്റ് ചെയ്യണത്. അപ്പോൾ അത് അതുപോലെ തന്നെ ഇട്ടതിന് ശേഷം ഈ ലഞ്ചും സ്നാക്സും റെസിപ്പീസ് വെറൈറ്റി ആയിട്ട് ഞാനിനി അങ്ങനെ ഡെയിലി പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് വെറൈറ്റീസ് നിങ്ങൾക്കും കൂടെ ഉപയോഗപ്പെടുന്ന രീതിയിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ അത് മാത്രം ഡെയിലി ഇങ്ങനെ പോസ്റ്റ് ചെയ്യാമെന്നാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതാ ഇന്ന് കേശുവിന് ലഞ്ച് കൊടുത്ത് വിടണ്ട, സ്നാക്സ് മാത്രം മതി. അപ്പോൾ എന്തൊരു ഹെൽത്തി സ്നാക്സ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു റെസിപ്പിയാണ് ഞാനിന്ന് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യണത്. ഇന്ന് രാവിലെ ഇവിടെ ഇഡ്ഡലി സാമ്പാറുമാണ്. അത് നിങ്ങൾക്കറിയാമല്ലോ, മിക്കവാറും ഇഡ്ഡലി സാമ്പാറോ അല്ലെങ്കിൽ അപ്പമൊക്കെ ആയിരിക്കും. അപ്പോൾ ഇന്ന് ഇഡ്ഡലി ആയതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ച് കേശുവിന് അത് വെച്ചിട്ട് ഒരു വെറൈറ്റി സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അതിനായിട്ടാണ് ഇതാ ബീട്രൂട്ട് എടുത്ത് അതിനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത് എന്തെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഇഡ്ഡലിയൊക്കെ അരച്ച് വെച്ചിട്ട് അതൊന്ന് കലക്കിയതിന് ശേഷം ഈ നമ്മുടെ ബീട്രൂട്ടൊക്കെ അരച്ച് അതിലോട്ട് ചേർക്കാൻ പാടില്ല. അതിൻ്റെ നമ്മൾ മാവൊക്കെ ഒന്ന് കലക്കി എടുക്കുന്നതിന് മുന്നേ തന്നെ ഇതാന്ന് ബീട്രൂട്ടൊന്ന് അരച്ച് അതിൽ ചേർക്കണം. കാരണം ബീട്രൂട്ട് നമ്മൾ അരച്ചെടുക്കുമ്പോഴത്തേക്ക് നല്ല നല്ല വെള്ളം പോലെയാണ് വരണത്. അപ്പം നമ്മൾ വീണ്ടും അതിൽ വെള്ളം ചേർത്തതിന് ശേഷമാണ് ബീട്രൂട്ട് അരച്ച് ചേർക്കണതെങ്കിൽ അതിൻ്റെ കൺസിസ്റ്റൻസി മാറിപ്പോവും. അപ്പം നമ്മൾ ബീട്രൂട്ട് ഇട്ട് കലക്കിയതിന് ശേഷം പിന്നെ അതിൽ ഉപ്പൊക്കെ ഇട്ടെടുത്താൽ മതി, പിന്നെ വെള്ളം ചേർക്കേണ്ടി വരില്ല. അപ്പോൾ ഇതിപ്പോൾ ഞാൻ നമുക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ഇഡ്ഡലിയാണ്. അപ്പോൾ പിന്നെ വേറൊരു കാര്യമുള്ളത്, നമ്മൾ ഇഡ്ഡലി മാവ് ഇങ്ങനെ കോരി ഒഴിക്കണ സമയത്ത് തട്ടിലോട്ട് ഇതുപോലെ ഒരു കപ്പിൽ ഒഴിച്ചതിന് ശേഷം ഇഡ്ഡലി തട്ടിലോട്ട് ഒഴിക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ തവി കൊണ്ട് കോരണം, ഒഴിക്കണം, കോരുക, ഒഴിക്കുക, ആ ഒരു രീതി അങ്ങ് മാറ്റാം. ഇതാകുമ്പോൾ നമ്മളിത് ഒരു കപ്പോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിലോ മാവ് എടുത്തിട്ട് ഒഴിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങ് ഒഴിച്ചെടുക്കാനും പറ്റും.
ഈ മാവിലിങ്ങനെ കോരി കോരി എടുക്കണ ആ ഒരു രീതി ഒഴിവാക്കണം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേശുവിന് ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് ആ ഒരു ബീട്രൂട്ടൊക്കെ അരച്ചെടുത്ത് അതൊന്ന് റെഡിയാക്കി കുറച്ച് മാവ് നമുക്ക് മോന് മാത്രം മതിയല്ലോ, അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഒരു ക്യാരറ്റ് എടുത്തതിന് ശേഷം അതിനെ ഒന്നിങ്ങനെ ഒരു ചെവിയുടെ മോഡലിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം നമുക്ക് അതൊക്കെ ഒരു ഉദ്ദേശമുണ്ടല്ലോ, ഏതെങ്കിലും ഒരു ഷേപ്പിൽ ആ ചെവിയുടെയൊക്കെ ഒരു ഷേപ്പ് അറിയാമല്ലോ. ഞാനിങ്ങനെ ഒരു വി ഷേപ്പിലൊക്കെ പോലെയാണ് കട്ട് ചെയ്തെടുത്തത്. അങ്ങനെ അത് കട്ട് ചെയ്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ വിചാരിച്ച് എന്തായാലും കൊടുത്തു വിടുന്ന സമയത്ത് ഈ ക്യാരറ്റ് മോൻ കഴിക്കില്ല, അതിനവൻ എടുത്ത് കളയും, ബാക്കി സംഭവങ്ങൾ മാത്രമേ കഴിക്കുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ കേശു എന്നെ ഞെട്ടിച്ച് കളഞ്ഞ് മോൻ അതും കഴിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു ഇൻട്രസ്റ്റാണ്, അതുകൊണ്ട് അവരതങ്ങ് കഴിക്കും. ഇത് ചെവിയായിട്ടൊക്കെയല്ലേ വെച്ചിരിക്കുന്നത്, അപ്പോൾ ആ സംഭവത്തിൻ്റെ ചെവി കഴിച്ച് എന്നൊക്കെയുള്ള രീതിയിൽ പിള്ളേരങ്ങ് കഴിച്ചോളും. അതുപോലെ തന്നെ ഞങ്ങൾ ടീച്ചറിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ കൊടുത്ത് വിടുന്നതൊക്കെ മോൻ കഴിക്കണുണ്ടോ, അല്ലേ അവർ കൊണ്ട് കളയുകയാണോ, നമുക്ക് അറിയണ്ടേ, നമുക്ക് കഴിച്ചാൽ മാത്രമല്ലേ വീണ്ടും വീണ്ടും ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാനായിട്ടൊക്കെ ഉള്ളൊരു ഇൻട്രസ്റ്റ് തോന്നുള്ളൂ. അപ്പോൾ ടീച്ചർ പറഞ്ഞെന്തെന്ന് വെച്ചാൽ പിള്ളേർ എല്ലാം കഴിക്കണുണ്ട്, കഴിക്കാത്ത സംഭവങ്ങൾ അവർ അതേപോലെ തിരിച്ചടച്ച് കൊടുത്തു വിടും. അപ്പോൾ വീട്ടുകാർ കാണണമല്ലോ, കഴിച്ച് ഇത്രയേ കഴിച്ചോളൂ, കഴിക്കണതെല്ലാം, അല്ലാണ്ട് അവരായിട്ട് കളയില്ല. അവരെന്ത് എത്ര ഫുഡ് കഴിക്കുന്നോ അത്രയും ഫുഡ് അല്ലെ ബാലൻസ് ഉണ്ടോ അത് തിരിച്ച് അതേപോലെ ലഞ്ച് ബോക്സിലോ അല്ലെങ്കിൽ സ്നാക്സ് ബോക്സിലോ അടച്ച് തിരിച്ചു കൊടുത്ത് വിടാറാണ് പതിവെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും മോ ഇതൊക്കെ കഴിച്ച് എന്നറിയണതിലൊരു സന്തോഷം. അത് ഇതൊക്കെ കൊണ്ടാണ്, അല്ലെങ്കിൽ ഭയങ്കര മടിയനാണ് ആഹാരം കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ദാ അതൊരു കുറച്ച് നമ്മളിപ്പോൾ സാധാരണ വലിയ ഇഡ്ഡലിയൊന്നും ഉണ്ടാക്കണ്ട, ആ ഒരു ഇഡ്ഡലി തട്ടിൽ ചെറിയൊരു തവിയിലൊരു കുഞ്ഞൻ ഇഡ്ഡലിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് കുറ തട്ടിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ് വെച്ച് രണ്ട് ചെവി ഉണ്ടാക്കി, കടുക് വെച്ച് രണ്ട് കണ്ണുണ്ടാക്കി, കടുക് വെച്ച് തന്നെ ഒരു മൂക്കും കൂടെ ഉണ്ടാക്കി. പിന്നെ ഇതാ സാധാരണ നമ്മുടെ ആ വെള്ള മാവ് ഇഡ്ഡലിയുടെ ആ നോർമൽ മാവും കൂടെ ഒഴിക്കുന്നുണ്ട്. എല്ലാം ഒരേ കളറും ആവാൻ പാടില്ല, നല്ല കളർഫുള്ളായിട്ട് വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ അതിലും ഇതുപോലെ രണ്ട് ചെവി വെച്ച്, രണ്ട് കണ്ണ് വെച്ച്, ഒരു മൂക്ക് വെച്ച്. പിന്നെ ഞാൻ ഒരെണ്ണം എന്ത് ചെയ്യുന്നത് വെച്ചാൽ ബാക്കിയെല്ലാം ക്യാരറ്റ് വെച്ചാണ് ചെവി വെച്ചത്. പിന്നെ വെള്ളയിൽ ഈ ബീട്രൂട്ട് ഒഴിച്ച് ചെവി വെച്ചപ്പോൾ എനിക്ക് അത് ഭയങ്കരമായിട്ടങ്ങ് ഇഷ്ടപ്പെട്ട്. ആ ഒരു വെള്ളയും റെഡ് കോമ്പിനേഷൻ ഭയങ്കര രസമായിരുന്നു. അപ്പോൾ ഒരു മൂന്ന് നാലെണ്ണം മതിയല്ലോ. പിന്നെ ഇതിൽ കാണുമ്പോഴാണ് കുറച്ചും കൂടെ വലിപ്പമായിട്ട് തോന്നുന്നത്. കുഞ്ഞൻ ഇഡ്ഡലിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ചെറിയൊരു തവി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കോരി ഒഴിച്ചെടുത്താൽ മതി. അപ്പോൾ പിന്നെ നമ്മൾ ഈ ഇതൊക്കെ പാക്ക് ചെയ്യുന്നതിന് മുന്നേ ഇതാ കണ്ടില്ലേ മക്കളെ കാണിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ ഇത് കേശുവിനെ കാണിച്ചു കൊടുത്തപ്പോൾ തന്നെ അയ്യോ എൻ്റെ കുട്ടപ്പന്മാരെന്നാണ് മോൻ പറഞ്ഞത്. കണ്ടപ്പോൾ തന്നെ ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പോഴൊരെണ്ണം കഴിക്കാൻ താമ്മേന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ ഒരെണ്ണം സെപ്പറേറ്റ് ഉണ്ടാക്കി കൊടുത്ത്. ഇത് നാലെണ്ണം കൊടുത്തു വിടാനായിട്ട് ഉണ്ടാക്കിയതല്ലേ.
അങ്ങനെ പിന്നെ അത് ഒരെണ്ണം കഴിച്ചിട്ടാണ് പോയത്. പിന്നെ വേറൊരു കാര്യമുള്ളത്, നമ്മൾ സ്നാക്സും ലഞ്ചും ഒക്കെ ഇങ്ങനെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുമ്പോഴേക്ക് രാവിലെയും അത് തന്നെ കഴിക്കാൻ കൊടുക്കരുത്. പിന്നെ അവർക്ക് ആ ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ അങ്ങ് പോവും, രാവിലെ കഴിച്ചതാണല്ലോ എന്ന് വിചാരിക്കും. നമ്മൾ അത് ഉച്ചയ്ക്ക് സ്കൂളിൽ കൊണ്ടുപോയിട്ട് മാത്രമേ കഴിക്കാവൂ എന്ന് പറഞ്ഞിട്ട് വേണം കൊടുത്തു വിടാനായിട്ട്. അങ്ങനെ ദാ അതൊക്കെ ഉണ്ടാക്കി ഇനി ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് വെക്കണം. സത്യത്തിൽ എനിക്കും പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ക്യൂട്ടായിരുന്നു കാണാനായിട്ട്, നല്ല രസമായിരുന്നു. അപ്പോൾ ഇതാ കണ്ടില്ലേ, അത് നല്ല വീർത്ത് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി സ്നാക്സ് ആയില്ലേ. നമ്മൾ ചുമ്മാ മിച്ചറ്, ചിപ്സ് അത് ഇതൊക്കെ വാങ്ങിച്ച് ജങ്ക് ഫുഡൊക്കെ വാങ്ങിച്ച് കൊടുത്തു വിടണേക്കാളും ഇങ്ങനെ എന്തെങ്കിലും വെറൈറ്റി കൊണ്ടുവരാനായിട്ട് നോക്കിയാൽ നമുക്ക് ഒരു സമാധാനം, കൊണ്ടുപോണ മക്കളത് കഴിക്കുമ്പോഴേക്കും അതും ഒരു സമാധാനമാണ്. അങ്ങനെ ഇനി അതിനെ ഒന്ന് ഇളക്കിയൊക്കെ എടുത്ത് ബോക്സിലാക്കണം. പിന്നെ കേശുവിനെ രാവിലെ പല്ല് തേപ്പിക്കണതും കുളിപ്പിക്കണത് ചേട്ടനെ കൊണ്ട് പറ്റില്ല, അത് ഞാൻ തന്നെ ചെയ്യണം. പല്ല് തേപ്പിച്ച് ഡ്രസ്സൊക്കെ ഇട്ട് റെഡിയാക്കണതെല്ലാം പുള്ളിക്കാരനാണ്. അതുകൊണ്ട് എനിക്ക് ആ സെക്ഷനിൽ ഭയങ്കര സമാധാനമാണ്. ഇല്ലെങ്കിൽ അറിയാമല്ലോ, നമ്മൾ ഇതുണ്ടാക്കണം, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കണം, പിന്നെ കുഞ്ഞിൻ്റെ ആ മോനെ കുളിപ്പിച്ചൊരുക്കണത് എല്ലാം കൂടെ ആകുമ്പോഴേക്കും നമുക്കിങ്ങനെ തലപ്രാന്ത് പിടിക്കും. അപ്പോൾ ആ സ്നാക്സ് ബോക്സിനകത്ത് ഇതാ ഇതെല്ലാം ആക്കി റെഡിയാക്കി വെക്കണം. കേശു ഇപ്പോൾ പല്ല് തേച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ കിടന്ന് ഞാനിങ്ങനെ ഓരോ പ്രാവശ്യം ഇങ്ങനെ ഉറച്ചലറി വിളിക്കണം, കേശുവെ പല്ല് തേക്കണുണ്ടാന്ന്. അവൻ്റെ അച്ഛനാണെങ്കിൽ മോനെ പല്ല് തേടാ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് സമാധാനത്തിലേ കൊണ്ടുപോവുള്ളൂ. പക്ഷെ നമ്മൾ ഇടപെട്ടാൽ മാത്രമല്ലേ സീനത് കുറച്ചും കൂടെ ഒരു ഒന്ന് കൊഴുപ്പിക്കാനായിട്ട് പറ്റുള്ളൂ. സത്യത്തിൽ ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ അമ്മയ്ക്കായിരുന്നാലും ചേട്ടനായിരുന്നാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് നമുക്ക് കാണുമ്പോൾ ഭയങ്കര ക്യൂട്ട്നെസ് തോന്നും, നല്ല രസമായിരുന്നു കാണാനായിട്ട്. അപ്പോൾ പിന്നെ വേറൊരു കാര്യമുള്ളത്, പിന്നെ എല്ലാ ദിവസവും നമുക്ക് ഇത് തന്നെ കൊടുത്തു വിടാനും പറ്റില്ല. അപ്പോൾ പിന്നെ പിള്ളേർ മടുക്കുമല്ലോ. ഇനി ഇതിൽ വേറെ വേറെ വെറൈറ്റി വെറൈറ്റി ഓരോ ദിവസവും ഇങ്ങനെ കണ്ടുപിടിച്ച് കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഞാൻ പിന്നെ അതിൽ കുറച്ച് നട്ട്സും കൂടെയൊക്കെ ഇട്ട് കൊടുത്ത്, ചിലപ്പോൾ തൊട്ടടുത്തിരിക്കുന്ന പിള്ളേർ അതൊക്കെ കൊണ്ടുവരുമ്പോഴേക്ക് കുഞ്ഞുങ്ങളല്ലേ, അവർക്ക് കള്ളത്തരമൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അത് കാണുമ്പോഴേക്കും അത് വീണ്ടും കഴിക്കാനായിട്ട് അയ്യോ അവരത് കൊണ്ടുവന്ന് അങ്ങനെ ഒരു തോന്നലും വരാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ സംഭവങ്ങൾ ഇതാ കണ്ടില്ലേ, നട്ട്സ് എല്ലാം കൂടെ നമുക്ക് പിസ്ത ഇട്ടിട്ടുണ്ട്, ഞാനൊരു രണ്ട് മൂന്ന് അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടുണ്ട്. ഇത്രയും സംഭവങ്ങൾ മാത്രമാണ് ഇട്ട് സ്നാക്സ് ബോക്സ് റെഡിയാക്കി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ അത് കൊണ്ട് കൊടുത്ത് പിള്ളേർ അവിടെ ചെന്ന് കാണുമ്പോഴേക്കും അവർക്കും ഇഷ്ടമാണ് അത് കഴിക്കാനായിട്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് ഇനി കേശുവിന് ബോട്ടിലിൽ വെള്ളമൊക്കെ നിറയ്ക്കണമല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ കേശുവിന് പുതിയൊരു ബോട്ടിൽ വാങ്ങി. ഞാൻ എപ്പോഴും പറയില്ലേ ബോട്ടിൽ ശരിയല്ല എന്ന്. അപ്പോൾ നിങ്ങളും പറഞ്ഞായിരുന്നു ചേച്ചി പുതിയ ബോട്ടിൽ വാങ്ങിച്ച് മോന് കൊടുക്കണേന്നൊക്കെ.
അങ്ങനെ ബോട്ടിൽ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇതാ സ്നാക്സും റെഡിയായി, ഇതെല്ലാം വെള്ളമൊക്കെ റെഡിയായി. ഞാൻ പറഞ്ഞ പോലെ ഇന്ന് ലഞ്ച് വേണ്ട, പിന്നെ ഇനി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ കൊണ്ടാക്കണത് ഇപ്പം നമ്മൾ രണ്ടാളും കൂടെ ചേർന്നാണെന്തോ, ചേട്ടന് മാത്രമേ കൊണ്ടുപോകേണ്ട കാര്യമുള്ളൂ. പക്ഷെ മോൻ പറയും അച്ഛനും അമ്മയും വരണമെന്ന്. ഞങ്ങൾക്കും അതാണ് താല്പര്യം. കുറേ ദിവസം അങ്ങനെ പോട്ടെ, രണ്ടുപേരും കൂടെ കൊണ്ടാക്കി തിരിച്ച് വിളിച്ചിട്ട് വന്നത്, ഇതൊക്കെ നമ്മുടെ ഒരു ഡ്രീമായിരുന്നു. അപ്പോൾ ഞാൻ കാപ്പി കുടിക്കുന്ന നേരത്ത് ദാ അച്ഛനും മോനും കൂടെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മോനെ കൊണ്ടാക്കണം. ഒരു എട്ട്, ഞാൻ എപ്പോഴും പറയും പോലെ എട്ട് ഇരുപതിനാണ് ക്ലാസ്. അല്ല, എട്ട് ഇരുപതിന് അവിടെ കൊണ്ടാക്കണം, ആക്കിയാൽ മതി. അപ്പോൾ തൊട്ടടുത്തായതുകൊണ്ട് നമുക്കൊരു ഇവിടെ നിന്ന് ഒരു എട്ട് അഞ്ച് കഴിഞ്ഞിട്ട് കഴിഞ്ഞെങ്കിലും പോയാൽ മതി. ഞങ്ങളെന്തായാലും എട്ട് മണിയാകുമ്പോഴേ ഇവിടെ നിന്ന് ഇറങ്ങും. അപ്പോൾ പിന്നെ തിരക്ക് കൂട്ടണ്ടല്ലോ, തൊട്ടടുത്തായതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാലും ഈ ഒരു സമയത്തെ കാര്യം അറിയാലോ, സ്കൂൾ ബസ്സും സ്കൂൾ പിള്ളേരും എല്ലാം കൂടെ കൊണ്ട് ഭയങ്കര റഷാണ് റോഡ്. അപ്പോൾ ദാ ഇവിടെ കേശു റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളത് കാണുന്നത് എഫ് ബിയിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം, അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ എൻ്റെ day in my life video സാധാരണ പോലെ തന്നെ വീണ്ടും വന്നോളും. അപ്പോൾ ഇതുപോലെ ഇതൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം.